പക്ഷേ നമസ്കാരം. പക്ഷെ നമ്മൾ ദൈനംദിനമായിട്ടുള്ള ജീവിതത്തിൽ നയിച്ചു പോകുമ്പോൾ മനസ്സിങ്ങനെ പറന്നു പോവുകയാണ്, മനസ്സിലേക്ക് പോവുകയാണെന്ന് വിചാരിക്കാം. അപ്പം മനസ്സിനെ കീഴ്പ്പെടുത്താനായിട്ട് ബുദ്ധി ഉപയോഗിച്ചല്ലേ നമ്മൾ തിരിച്ചു വരുന്നത്. ഓ, ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്, now I am coming to the existence. അപ്പോൾ മനസ്സിനെ ബുദ്ധി കീഴ്പ്പെടുത്തി നമ്മളിലേക്ക് എത്തിച്ചേരുന്ന ഒരു കൺസെപ്റ്റ് തെറ്റാണോന്നറിയില്ല, ഞാൻ വിചാരിക്കുന്ന ബുദ്ധി എന്നുള്ള രീതിയിൽ. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നു, ഹൃദയത്തിന് ചിന്തിക്കാൻ കഴിവില്ല എന്ന് മെഡിസിൻ പറയുന്നു. നമ്മൾ തലച്ചോറ് ഉപയോഗിച്ച് തലച്ചോറിൻ്റെ മറ്റൊരു ഭാഗത്തിൽ ഇമോഷൻസിനെ കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഇമോഷൻസിനെ നമ്മളവിടെ സപ്രസ് ചെയ്തിട്ട് വീണ്ടും ഈ ബുദ്ധി തന്നെ മുന്നോട്ട് കയറുന്നു ലോജിക്കലി എന്നുള്ളൊരു ആസ്പെക്റ്റിൽ. അപ്പോൾ ആക്ച്വലി ഈ ബുദ്ധി എന്ന് പറയുന്നത് നമ്മൾ ജനിക്കുമ്പോൾ തൊട്ടുള്ള ഒരു സംഭവവും മനസ്സ് ഈ യൂണിവേഴ്സൽ മൈൻഡ് എന്നൊക്കെ പറഞ്ഞൊരു പ്രോസസ്സിൽ പുറത്ത് കടന്ന് കളിക്കുകയും ചെയ്യുമ്പോൾ why we are going towards it, നമ്മുടെ ഒറിജിനല്ലയോ നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മളിലേക്ക് തന്നെയല്ലേ നിൽക്കേണ്ടത്. പക്ഷേ ഒരു ദിവസത്തിൻ്റെ ഒരു 90% നമ്മൾ പുറത്തേക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയും വളരെ പണിപ്പെട്ട് പ്രയാസപ്പെട്ട് ബുദ്ധി ഉപയോഗിച്ച്, എൻ്റെ കാര്യമാണ്, മറ്റുള്ളവരുടെ കാര്യം എനിക്കങ്ങനെ അറിയില്ല, കമ്മിങ് ടു മൈസെൽഫ് എന്ന രീതിയിൽ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് കമ്മിങ് എന്ന രീതിയിലേക്ക് വരികയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോൺഫ്ലിക്റ്റിൽ രണ്ട് കാര്യങ്ങളാണ് ചോദ്യം. മനസ്സിനേക്കാളും ബുദ്ധിക്ക് കഴിവുണ്ടോ? രണ്ടാമത്, എന്തുകൊണ്ടാണ് പലപ്പോഴും മനസ്സിൻ്റെ വഴിയിലേക്ക് നമ്മൾ സഞ്ചരിക്കുന്നത്, ബുദ്ധി കീഴ്പ്പെട്ടു പോകുന്നത് എന്നുള്ളതാണ്.
ഇതിൽ ചോദ്യം വളരെ വ്യക്തമാണ്. പക്ഷേ അതിനകത്ത് ഒരു കാര്യം സംശയം തോന്നി. നമ്മൾ മനസ്സെന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ മൈൻഡ് ഉണ്ടായി കഴിഞ്ഞിട്ട് വരുന്നതാണല്ലോ എന്ന് ചോദിക്കുന്നത്. അതിനു മുമ്പേ നമ്മളുണ്ടോ? അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
ഈ പലരും കൺസെപ്റ്റ് പറയുന്നത് കേൾക്കാം, universally it's a whole mind, അതിനകത്തുള്ള ഫ്രാക്ഷൻ ഓഫ് സെഗ്മെൻറ്റ്സ് ആണ് എന്നുള്ള രീതിയിൽ പറയാറുണ്ട്.
ആ, അതിപ്പോൾ ഇവിടെയും പറഞ്ഞ കേട്ടല്ലോ.
അതെ
So long as you understand that you are part of the cosmic mind, there is no such a relationship.
അതെ അതെ അതെ.
രണ്ടും രണ്ട് തന്നെയാണ്.
പിന്നെ നമ്മൾ എന്തിനാണ് അതിനോടൊരു ആസക്തി കാണിക്കുന്നത്?
ആസക്തി കാണിക്കുന്ന മൈൻഡ് നമ്മളെ മൈൻഡല്ല വേറൊന്നും അല്ല എന്നുള്ളതുകൊണ്ട് ബുദ്ധിയൊക്കെ രണ്ടാമതല്ലേ വരുന്നുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ബുദ്ധിയുടെ വ്യാപാരമല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. ബുദ്ധി ഇങ്ങനെ നമ്മൾ സീക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ബുദ്ധി പ്രവർത്തിക്കുന്നത്. മനസ്സാണല്ലോ ആദ്യത്തെ പ്രവർത്തനം ഉണ്ടാക്കുന്നത്. എനിക്കിങ്ങനൊരു ആഗ്രഹമുണ്ട് എന്ന് മനസ്സ് നമ്മോട് പറയുന്നു. അതിനെ ബുദ്ധി താങ്കൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ആ ബുദ്ധി ഉപയോഗിച്ച് അതിനെ പിടിച്ചുകൊണ്ട് വരുന്നു എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് പിടിച്ചുകൊണ്ട് വരുന്നതെന്ന് അറിയാമോ?
നമ്മുടെ കണ്ടീഷനിങ് കൊണ്ടാണ് പിടിച്ചുകൊണ്ടിരുന്നത്. ആ യാത്രയിൽ എന്തോന്നോ അപകടമുണ്ടെന്ന് നമ്മൾ പഠിച്ചിരിക്കുന്നു. കുട്ടിക്കാലത്ത് ശാമ്പ്രാണി കത്തിച്ച് വെച്ചിരിക്കുന്നതിൽ പോയി തൊട്ട് നോക്കിയപ്പോൾ പൊള്ളി. അപ്പോഴാണ് ആദ്യമായിട്ട് പൊള്ളൽ അനുഭവപ്പെട്ടത്. പിന്നെ ഈ തീപ്പെട്ടിയോ ഇതൊക്കെ കത്തിച്ച് നോക്കുമ്പോഴൊക്കെ പൊള്ളൽ അനുഭവപ്പെട്ടു. അങ്ങനെ പൊള്ളലിനെ തീയെ പേടിച്ചു തുടങ്ങി. ഇത് അറിഞ്ഞുകൂടാത്തവൻ ഇത് പേടിക്കുമോ? ഒരു 60 വയസ്സ് വരെ തീയെ കാണിച്ചിട്ടില്ല. ചൂടെന്ന് പറയുന്ന അറിഞ്ഞേ കൂടാ. അങ്ങനെ ഒരു സിദ്ധാർത്ഥനെ വളർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ അവൻ 61-ാമത്തെ വയസ്സിൽ തീർച്ചയായിട്ടും പൊള്ളി ചത്തുപോകും. ശരിയാണോ അല്ലയോ? അപ്പോൾ ഈ പറഞ്ഞ മനസ്സിൻ്റെ എല്ലാ കാര്യങ്ങളും ശരീരം അനുഭവിച്ചിരിക്കുന്ന കുറേ റെസ്പോൺസുകളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന കണ്ടീഷൻ വെച്ചുകൊണ്ടല്ലേ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ബുദ്ധി പറയുന്നതൊക്കെയും അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. മനസ്സ് തന്നെ ദുഃഖിച്ചു എന്നുള്ളതുകൊണ്ടാണ് ബുദ്ധി ഓർമ്മിക്കുന്നത്. ഞാൻ തൊട്ടപ്പോൾ പൊള്ളി എന്ന് മനസ്സ് കണ്ടുപിടിച്ചു, മനസ്സ് ഓർമ്മിച്ച് വെച്ചിരിക്കുകയാണ്. ആ ചിത്തവൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ആ ഇമോഷൻ നമുക്ക് മനസ്സിലായി. ആ ഷോക്ക് നമ്മൾ അമീഗ്ദല വഴി പിന്നെ മനസ്സിലാക്കി, തലച്ചോറ് മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ വീണ്ടും തീ കാണുമ്പോൾ പേടിക്കുന്നത്, ആണോ ഇല്ലയോ? അപ്പോൾ ഇത് മുഴുവൻ പെർസീവ് ചെയ്യുന്ന ആരാണ്? മനസ്സ് തന്നെയാണ്, ബുദ്ധിയല്ല. മനസ്സ് തന്നെയാണ് പെർസീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ മനസ്സിനെ നിരോധിക്കാമെന്നോ മനസ്സിനെ ഇഗ്നോർ ചെയ്യാമെന്നോ ആണോ പറഞ്ഞുകൊണ്ട് വരുന്നത്? എന്താണ് ആവശ്യം?
ബുദ്ധിയല്ലയോ ഇതൊക്കെ ചെയ്യുന്നത്, മനസ്സല്ലല്ലോ.
അല്ലല്ല, മനസ്സാണ് ചെയ്യുന്നത്.
മനസ്സാണ് ചെയ്യുന്നത്.
ബുദ്ധി എല്ലാം കോഗ്നൈസ് ചെയ്യുന്നേ ഉള്ളൂ. ഇപ്പം being a doctor I can put it in a different manner. അമിഗ്ദലയും hippo കാമ്പസും ഞാൻ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല, ഇല്ലല്ലോ. ഹിപ്പോ കാമ്പസ് എന്ത് ചെയ്യുന്നു? നമ്മുടെ കോഗ്നിസൻസ് മുഴുവൻ റെക്കോർഡ് ചെയ്യുന്നു. അമിഗ്ദല എന്ത് ചെയ്യുന്നു? ആ ഷോക്കുകളും ഇമോഷൻസും അനുഭവങ്ങളും റെക്കോർഡ് ചെയ്യുന്നു. ഇത് തന്നെയാണ് രണ്ട് പർപ്പസ്. ബുദ്ധിയുടെ പർപ്പസ് എന്ന് പറയുന്നത് കോഗ്നൈസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അമിഗ്ദലയുടെ പർപ്പസ് എന്ന് പറയുന്ന പോലെ മനസ്സിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് എൻജോയ് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്നതുമാണ്. ഷോക്കുകളൊക്കെ അവിടെയാണ്, എക്സ്പീരിയൻസുകളൊക്കെ അവിടെയാണ്, എല്ലാം അവിടെയാണ്.
തിരിച്ചു വരുന്ന എന്തിനാണ് മനുഷ്യൻ? ഇതിൽ നിന്ന് തിരിച്ചു വരുന്ന ഒരു പ്രവണത വരുന്നില്ല.
എവിടെ തിരിച്ചു വരുന്നു?
ഒരു കോൺഷ്യസ് സ്റ്റേറ്റിലേക്ക് വരുന്നത്.
എവിടോട്ട് തിരിച്ചു വരും? Do you think consciousness is devoid of all these things?
ഒരു സ്വപ്നലോകത്ത് നിൽക്കുന്നു, പെട്ടെന്ന് നമ്മൾ തിരിച്ചൊരു കോൺഷ്യസിലേക്ക് തിരിച്ചു വരും.
Who creates a dream?
Me itself.
Then what? You are creating your own dream. Then why do you bother? I can sing. ഞാനിപ്പം ഇവിടെ നിന്ന് കുറച്ചൊരു പാട്ട് പാടുന്നു, കുളിമുറി പോയിന്ന് ഞാൻ പാട്ട് പാടുന്നു. അതിന് അത്രയും മാത്രമേ ലൈഫിനെ കണ്ടിട്ട് കാര്യമുള്ളൂ. It is as simple as a song which is sung in a toilet.
അതേ ഉള്ളൂ. അതുപോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണത്. അതിന് വലിയ പ്രാധാന്യം കൊടുത്ത് അതിൻ്റെ ആ ഷവർ അടച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി എക്കോ കിട്ടും. എന്നാൽ ഷവർ അടച്ചാലല്ല, ഷവർ ഇടുമ്പോഴാണ്. ഇങ്ങനെ അതിൽ പരീക്ഷിച്ച് നോക്കി പാട്ടിനെയും പറ്റി എല്ലാം നമ്മൾ ചെയ്യാൻ നോക്കുന്ന പോലെ ഒരു തമാശയാണ് ഇതെല്ലാം.
സോ അപ്പോൾ ഈ
അല്ല, തിരിച്ചു വരവ് എന്ന് പറയുന്നൊരു കാര്യമല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഷ്യസ്നെസ്സിൻ്റെ ബുദ്ധിയെന്നോ മനസ്സെന്നോ ഉള്ള ചിന്തയോ പ്രശ്നമോ ഒന്നും ഇവിടെ ബാധിക്കുന്നില്ല. എന്നിട്ട് പറയൂ.
ലൈഫിനത്ര സിംപ്ലിസിറ്റി ആയിട്ട് കാണാമെങ്കിൽ so there is no value for life എന്നുള്ള ഒരു ചോദ്യം.
Who told you that there is nothing, no value for simple things? അപ്പം ഞാൻ ഡോക്ടർ ഇങ്ങോട്ട് കയറി വന്നു, ഉദാഹരണം ഡോക്ടർ ഇങ്ങോട്ട് കയറി വന്നു, ആ താമസിച്ചല്ലേ എന്ന് ചോദിക്കുന്നതിന് ഒരു വിലയുമില്ലേ?
ഈസി തിങ് എന്നുള്ളതാണ്.
It's A simple thing.
തീർച്ചയായും ആയിരക്കണക്കിന് വിലയുണ്ട്, ഒരുപാട് വിലയുണ്ട്.
പക്ഷേ ഇതേ സിമ്പിൾ തിങ്ങാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. It is an attribute ആണ് വാല്യൂ ഉണ്ടാക്കുന്നത്.
അബ്സല്യൂട്ട്ലി.
എന്നെ സംബന്ധിച്ചിടത്തോളം സിമ്പിളായിട്ടൊരു കാര്യമാണ്. ആ എന്ത് താമസിച്ച എന്ന് ചോദിക്കുന്നു.
അല്ല, ഈ തിരിച്ച്
അത് ഡോക്ടർക്കത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നു. അത് ആ ആപേക്ഷികമായിരിക്കുന്ന സ്വഭാവമാണ്.
ഈ കോൺഷ്യസ്നെസ്സിലേക്ക് എത്തുന്ന അത്ര സിമ്പിൾ തിങ് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാൻ വളരെ ഈസി
അല്ലല്ലല്ലല്ലല്ല, once you realise you will understand that to dream is very difficult.
അല്ല.
ഈ കാണുന്ന സ്വപ്നമാണ് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ആലോചിക്കുന്നത് വെറുതെ വല്ല കാര്യമുണ്ടോ സത്യം പറഞ്ഞാൽ. കാരണം ബോധവാനായി കഴിഞ്ഞാൽ അനുനിമിഷം ബുദ്ധിമുട്ടാണ്. അതാണ് സത്യം. അനുനിമിഷം മുമ്പോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം കൊളിഷൻ ഓഫ് ഇൻഫറൻസസ്, പലയിടത്തു നിന്നുള്ള ഇൻഫർമേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, പല കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, പലതിൽ നമ്മൾ ഇടപെടണോ വേണ്ടയോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക, ഇടപെടുകയാണെങ്കിൽ അതിൻ്റെ പുറകെ പോകേണ്ടി വരിക, ഇതിലൊക്കെ കാർമികമായിട്ടുള്ള ഇൻഫ്ലുവൻസസ് ഉണ്ട്. അതുപോലെ പല കാര്യങ്ങളിങ്ങനെ വന്ന് ഒരു 3 സിനിമ ഒരുമിച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് 3 സ്റ്റോറി അങ്ങനെ ഇരിക്കുന്നു. വേണമെങ്കിൽ അത് വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാം ഡോക്ടർ. ഇടയ്ക്കിടയ്ക്ക് ഒരു ടെലിവിഷൻ്റെ ഇത് ദൂരദർശനിലൊരു സിനിമയും പിന്നെ നെറ്റ്ഫ്ലിക്സിൽ ഒരു സിനിമയും വേറൊരെണ്ണത്തിൽ സിനിമയും മൂന്നും കൂടെ വെച്ചിട്ട് കണ്ടുകൊണ്ടിരിക്കുക. The life of an enlightened being is as or more problematic than this, because he is seeing the universe as a whole together, not only the earth. അതാണ്
സോ അപ്പോൾ ഇപ്പോൾ പ്രസൻറ്റിൽ നമ്മൾ കോൺഷ്യസ് ആയിട്ട് ഇരിക്കുക, ബുദ്ധി ഉപയോഗിക്കണ്ട, മനസ്സുപയോഗിക്കണ്ട.
നമ്മൾ സന്തോഷമായിട്ട് ജീവിച്ചു പോവുക, അത്രയേ ഉള്ളൂ. അല്ല കൂടുതലൊന്നും അതിനെക്കുറിച്ച് എന്താ പറയാൻ പറ്റും, എന്താ പറയാൻ പറ്റും? കൂടുതൽ നമ്മൾ ഒന്നും കാര്യമില്ല. Enjoy life with your consciousness. അതാണ് ബോധത്തോടുകൂടി ചെയ്യുക. കാരണം എല്ലാത്തിനും അതിൻ്റെ ഫലങ്ങളുണ്ട് മാത്രം മനസ്സിലായിക്കൊണ്ട് നമ്മൾ നാളെ അതിൻ്റെ ഫലം അനുഭവിക്കുമ്പോൾ പിന്നെ പറ്റൂല എന്ന് പറയരുത്. When you do something, when you commit something, you should be prepared to be for accepting the result also. Because the result is, you cannot escape that. അതാണ് ഈ വേൾഡ് അല്ലെങ്കിൽ ഈ ലൈഫ് എന്ന് പറയുന്നത് വിട്ടിട്ട് വേറൊരു ലൈഫ് ഉണ്ടാവുന്നില്ല അങ്ങനെ വിചാരിക്കണ്ട. അതല്ല, ഇതിനകത്ത് തന്നെയാണ് അത് ഹിഡൻ ആയിട്ടിരിക്കുന്നത്. So see the hidden life within this life. ഈ ജീവിതത്തിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന ബുദ്ധൻ്റേതായ ജീവിതം എന്താണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കഴിവ്. അല്ല, ഒരിക്കലും ഇത് തേച്ച് കളഞ്ഞിട്ട് വേറൊരിടത്തും പോയി കണ്ടുപിടിക്കാനേ ഒക്കില്ല. വേറെ ഒന്നും ഒരിടത്തും ഇല്ലേ താനും. Oh, never leave intelligence, never leave mind. Everything is for you. It is your own creation. ഇതെല്ലാം വന്നിരിക്കുന്നത് താങ്കളിൽ നിന്ന് തന്നെയാണ്. പിന്നെ പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റുമോ? നമ്മുടെ കുട്ടികൾ നമ്മുടെ വീട്ടിൽ കിടന്ന് വെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അത് ഒരു ഓപ്പൺ തുറവിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടികൾ കളിക്കുമ്പോൾ ആനന്ദമല്ലേ ഉണ്ടാകുന്നത്? ഹോ ശല്യം എന്ന് വിചാരിക്കുമോ? ഇല്ല. ആ ചെല്ലിയ ബഹളമാകുമ്പം ഏയ് പിള്ളേരിക്ക് എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അവർ ബഹളം ഉണ്ടാക്കിക്കോളും. എങ്ങനെ അത് ആനന്ദിക്കുന്നോ അതുപോലെ നമ്മുടെ തന്നെ പ്രകൃതി, നമ്മുടെ തന്നെ മാനിഫെസ്റ്റേഷൻസിൽ നിന്നുണ്ടാകുന്ന ഈ വിഭൂതികൾ നമുക്കുണ്ടാക്കുന്ന ശല്യത്തെ അത്രയ്ക്ക് മാത്രമായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു മുത്തച്ഛൻ കുട്ടികളെ കാണുന്ന പോലെ, എൻ്റെ തന്നെ സൃഷ്ടികളാണല്ലോ, വാ, എൻ്റെ തന്നെ സൃഷ്ടികളാണല്ലോ, അവർ തന്നെയല്ലേ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവോടി ഈ പറയുന്ന എല്ലാ ദുഃഖങ്ങളും നമ്മുടെ തന്നെ സൃഷ്ടികളാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളതിനെ ആസ്വദിക്കുന്നു. ദുഃഖിക്കേണ്ടത് ദുഃഖിക്കുന്നു. ആ ഒരു കുട്ടി വന്ന് നമുക്ക് മുത്തച്ഛൻ്റെ പുറത്ത് ഒരു അടി അടിയാണ്. അപ്പം മുത്തച്ഛൻ എന്ത് ചെയ്യും? കരഞ്ഞതായിട്ട് ഭാവിക്കും. അതോ ദേഷ്യം വന്ന് കാണിക്കും? കരഞ്ഞതായിട്ട് ഭാവിക്കും, ഇല്ലേ? ഭാവിക്കുമോ ഇല്ലയോ? അങ്ങനെ കരഞ്ഞതായിട്ട് ഭാവിക്കുന്ന പോലെ ദുഃഖങ്ങളുടെ മുകളിൽ നമ്മൾ പോസിറ്റീവായിട്ട് ദുഃഖത്തിൻ്റെ കൂടെ തന്നെ സഞ്ചരിക്കും, ദുഃഖിക്കും. നമ്മൾ ദുഃഖിച്ചു എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നഷ്ടമുണ്ടോ? ആരെ കാണിക്കാനാണ് ബസ്സിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ കരയേണ്ട സമയത്ത് അങ്ങ് കരഞ്ഞേക്കണം.
നോക്കേണ്ട കാര്യമൊന്നുമില്ല. അത്രയ്ക്ക് എനർജി അവിടെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ അഭിനയിക്കാൻ വേണ്ടി നമ്മൾ എനർജി കീപ്പ് ചെയ്ത് വയ്ക്കരുത്. അപ്പോൾ നമ്മുടെ തന്നെ സൃഷ്ടിയാണ് ദുഃഖം. മനസ്സിലാക്കിക്കൊണ്ട് നമ്മളതിൽ കൂടെ പോവുക, ദുഃഖിക്കുക, ചിരിക്കേണ്ടി വരുന്നു ചിരിക്കുക, അത്രയേ ഉള്ളൂ. എല്ലാം നമ്മൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ സെക്കൻഡും അടുത്ത സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മറന്നു പോകാതിരിക്കുക. അപ്പം അതിനിടയ്ക്ക് ഈ പറഞ്ഞ ആവശ്യമില്ലാത്തൊരു ചിന്തയുടെ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി തീർന്നില്ല, തീർന്നില്ല, മതി.